വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ തുടങ്ങി. സ്ഥാനാർത്ഥി പ്രഖ്യാപനവും മുന്നൊരുക്ക യോഗവും പ്രൗഢഗംഭീരമായി നടന്നു. പാർട്ടി പ്രവർത്തകരും നേതാക്കളുമടക്കം നിരവധി പേർ പങ്കെടുത്തു.
തിങ്ങി നിറഞ്ഞ സദസ്സിനെ സാക്ഷിയാക്കിയാണ് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്തുവാൻ യു ഡി എഫ് അവലോകന യോഗം ചേർന്നത്. വാരപ്പെട്ടി കോൺഗ്രസ് പാർട്ടി ഓഫീസ് ഹാളിൽ നടന്ന മുന്നൊരുക്ക തെരഞ്ഞെടുപ്പ് യോഗം U D F panchayat committee chairman P K Chandrasekharan Nair ഉദ്ഘാടനം ചെയ്തു.
തയ്യാറാണ്. ടാക്സിന്റെ കാര്യത്തിലാണെങ്കിലും പെർമിറ്റിന്റെ കാര്യത്തിലാണെങ്കിലും ഭൂനികുതിയുടെ കാര്യത്തിലാണെങ്കിലും വെള്ളത്തിന്റെ കാര്യത്തിലാണെങ്കിലും വെളിച്ചത്തിന്റെ കാര്യത്തിലാണെങ്കിലും വൈദ്യുതി ചാർജിന്റെ കാര്യത്തിലാണെങ്കിലും മറ്റെല്ലാ കാര്യത്തിലും ആയിരം ഇരട്ടി വർധന കൊണ്ട് ജനം പൊറുതി മുട്ടിയിരിക്കുന്ന ഈ സർക്കാർ, ഈ സർക്കാരല്ലത് കൊള്ളക്കാർ എന്ന് പറഞ്ഞത് യ- യഥാർത്ഥത്തിൽ സത്യമാണ്. അത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് വേണം ഈ തെരഞ്ഞെടുപ്പിനെ നമുക്ക് നേരിടുവാൻ. അതുകൊണ്ടാണ് ഐക്യ ജനാധിപത്യ മുന്നണി, ശ്രീ എബി എബ്രഹാം സൂചിപ്പിച്ചത്, വാരപ്പെട്ടിയിൽ ആദ്യമായി ഇത്രയേറെ ഒരുക്കത്തോടെ നിന്നുകൊണ്ട് എല്ലാ ഘടകകക്ഷികളും ഒരുമിച്ച് നിന്നുകൊണ്ട് പതിനഞ്ച് വാർഡിലെയും സ്ഥാനാർത്ഥികളെ വളരെ ദ്രുതഗതിയിൽ കണ്ടുപിടിച്ചുകൊണ്ട് ഏറ്റവും ഉചിതമായ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തീവ്ര ശ്രമം കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നേതൃത്വപരമായി ആലോചിച്ച്, ഏത് സമയത്ത് സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ കോതമംഗലത്തെ നേതൃത്വപരമായ പങ്ക് വഹിച്ചുകൊണ്ട്, അവരെ നമ്മൾ ചേർത്ത് നിർത്തിക്കൊണ്ട്, അവരുമായി ഉപദേശം തേടിക്കൊണ്ട്, ഓരോ സ്ഥാനാർത്ഥിയെ നമ്മൾ നിശ്ചയിക്കുമ്പോഴും വിജയ സാധ്യത മാത്രം നോക്കിക്കൊണ്ടാണ് നമുക്ക് മുന്നോട്ട് പോകുന്നത്.
U D F panchayat committee convener Nisar Eerakkal അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ ഹാൻസി പോൾ, പി എസ് നജീബ്, റോയിസ് കറിയ, മാത്യു എക്കോറ്റം, എബി എബ്രഹാം, ഷാജി വർഗീസ്, എം എസ് ബെന്നി, കെ കെ ഹുസൈൻ, സ്ഥാനാർത്ഥികളായ സജിത ഗോപി, ഷാജു ലോക്കോസ്, പി പി കുട്ടൻ, ആൻസി ഹാരിസ്, അജ്മി അൻസാരി, ടി എൻ ശശി, ഉമ്മൈബ അഷ്റഫ്, സംഗീത പ്രതീഷ്, അരുൺ അയ്യപ്പൻ, ബിനു അജയകുമാർ, P T Mathew, Padmini Sukumaran, Diana Noby, P A Yusuf, Shaji Bessy തുടങ്ങിയവർ സംസാരിച്ചു.
ലൈഫ് ഭവന പദ്ധതിയിൽപ്പെട്ട അർഹതപ്പെട്ട മുഴുവൻ പേർക്കും വീട് നൽകിക്കൊണ്ട് പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കും മറ്റു പ്രവർത്തനങ്ങൾക്കും എല്ലാ തരത്തിലുമുള്ള മുൻതൂക്കം നൽകിക്കൊണ്ടാണ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലവും ഈ ഭരണസമിതി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയിട്ടുള്ളത്. ആ തരത്തിൽ ആ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് ഐക്യ ജനാധിപത്യ മുന്നണി വീണ്ടും മുഴുവൻ സീറ്റുകളും നേടി ഈ ഭരണസമിതി തുടർ ഭരണം കാഴ്ചവെക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ജനങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണിക്കൊപ്പമാണ്. ഈ ഇരുപത്തിയാറ് നടക്കുന്ന നിയമസഭാ തെര തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളും നേടിക്കൊണ്ട് വാരപ്പെട്ടിയിൽ ഐക്യ ജനാധിപത്യ മുന്നണി വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
തുടർന്ന് സ്ഥാനാർത്ഥികളും പ്രവർത്തകരും വാരപ്പെട്ടി കവലയിൽ പ്രകടനവും നടത്തി. MEDIA sixty, Kothamangalam.